സുഹൃത്തുക്കളെ, എൻ്റെ ചാനൽ മിറാഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ലോക്ക് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എനിക്കൊരു ലോക്ക് മെഷീൻ്റെ പഴയ ഹെഡ് ഒരാളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ചെറിയ വിലക്ക് കിട്ടിയതാണ്. ഇതാണത്. അതിന് ചെറിയൊരു കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കിയിട്ട് ഈ സ്റ്റാൻഡിൽ ഞാനൊന്ന് ഫിറ്റാക്കി നോക്കട്ടെ. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ. സ്റ്റാൻഡില്ലാതെ സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് ഒരു സ്റ്റാൻഡ് ഞാൻ തൊട്ടടുത്തുള്ള ഒരു ആക്രിക്കടയിൽ നിന്ന് പോയി വാങ്ങിയിട്ടുണ്ട്. കിലോ 45 രൂപ വെച്ചാണ് സ്റ്റാൻഡിന് ആയത്. അത് 21 കിലോയോളം തൂക്കമുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഞാൻ ഈ കിട്ടിയ ഒരു പഴയ പലകയും പാടെ കിട്ടിയിട്ടുണ്ട്. അതിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് തയ്ച്ച് നോക്കട്ടെ കംപ്ലൈൻറ്റ് തീർന്നോ എന്നുള്ളത്. ചെറിയ കംപ്ലൈൻറ്റൊക്കെ ഉള്ളത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ഹെഡിൻ്റെ. അപ്പോൾ അത് നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് തയ്ച്ച് നോക്കണം. എന്നിട്ട് ശരിയായോ എന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡ് കുഴപ്പമില്ല. സ്റ്റാൻഡ് മെറിറ്റിൻ്റെ സ്റ്റാൻഡാണ്. അതുപോലെ മെഷീനും മെറിറ്റിൻ്റെതാണ്. അപ്പോൾ മെഷീനൊത്തൊരു സ്റ്റാൻഡ് തന്നെ എനിക്ക് കടയിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡ് കൊണ്ടുവന്ന് ചെറിയ ചെറിയ രീതിയിൽ പെയിൻ്റൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. മെഷീൻ്റെ പെയിൻറ്റ് കൂടുതലായിട്ടൊന്നും പോയിട്ടില്ല, അത്യാവശ്യം പെയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് വെച്ചിട്ട് ആ മെഷീന് ഇതിൽ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ബോൾട്ടുണ്ട്, അത് തയ്ക്കുമ്പോൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആ സെൻറ്ററിൽ ആ ബോൾട്ടൊന്നിട്ട് ടൈറ്റാക്കി കൊടുക്കാം. ഇനി അതിന് ഒരു വള്ളിയും കൂടെ തയ്ക്കാനുണ്ട്. ആ വള്ളി തയ്ച്ച് അതിലിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബോൾട്ട് ഇട്ട് ബോൾട്ടൊക്കെ ടൈറ്റാക്കി. ഇനി നമുക്ക് അതിന് നൂല് ഇടാനുള്ള 3 നൂല് ഇടാനുള്ള സ്റ്റാൻഡ് കൂടെ വെക്കണം. സ്റ്റാൻഡിലൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി കറുപ്പ് പെയിൻറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതൊക്കെ അടിക്കണം. 3 സ്ക്രൂ ആണ് സ്റ്റാൻഡിനുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ ഫിറ്റാക്കിയതിന് ശേഷം നമുക്കിനി ആ വള്ളിയും കൂടെ തയ്ക്കണം. അപ്പോൾ ആ വള്ളി തയ്ക്കാൻ ഞാൻ എൻ്റെ പിന്നെ പവർ മെഷീനിൽ വള്ളി തയ്ക്കുകയാണ്. ആ വള്ളി തയ്ച്ചതിന് ശേഷം ആ വള്ളി അതിന് പിരിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അതിൽ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും എൻ്റെ പേരക്കുട്ടിയും കൂടെ ആ വള്ളി പിരിച്ചു. ഇനി അത് ഒരു ഇതുപോലെ വലിച്ച് നല്ലോണം ക്ലിയറാക്കി ആ പിരിച്ചത് ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ക്ലിയറാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇട്ട് നമ്മൾ അളന്ന് കറക്റ്റാക്കി എടുത്തതിന് ശേഷം സൂചി കൊണ്ട് അത് തുന്നിയെടുക്കണം. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ചെറിയൊരു ടൈറ്റ് പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്തിട്ട് സൂചിയും നൂലും എടുത്തിട്ട് നല്ല ഒരു 4 നൂലെങ്കിലും കോർത്തിട്ട് അത് ഇതുപോലെ വെച്ചിട്ട് നന്നാക്കി തുന്നിയെടുക്കുക. നല്ല ഉറപ്പിൽ തുന്നിയെടുക്കുക, പൊട്ടാത്ത രീതിയിൽ തുന്നിയെടുക്കുക. നന്നായി കെട്ടിട്ട് ടൈറ്റാക്കണം, അതില്ല എന്നുണ്ടെങ്കിൽ തയ്ക്കുമ്പോൾ അത് പൊട്ടിപ്പോരും. ഇനി അത് ഇതുപോലെ ക്ലിയറായിട്ട് ഇടുക. അപ്പോൾ വള്ളി കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് അത് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്ന് ലൂസാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളത് പിന്നെ ലൂസാകുമ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും ഒന്ന് ടൈറ്റാക്കി തുന്നിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളർ നൂലിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒറിജിനൽ നൂലായ വെള്ള നൂലിട്ട് തന്നെ തയ്ച്ച് നോക്കാം. അപ്പോൾ ഇതാണ്ടോ, കുഴപ്പമില്ല, സ്റ്റിച്ച് സൂപ്പറായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.